ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമുക്കൊരു മീനച്ചാർ ചെയ്തെടുക്കാം. ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് മീനച്ചാറാണ്, നെത്തോലി കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെത്തോലി വെച്ചിട്ട് നമുക്കൊരു അച്ചാർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്നൊന്നും അച്ചാർ ഉണ്ടാക്കാത്ത ഒരാളാണ്. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ തവണയാണ് ഞാൻ മീനച്ചാർ ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പിട്ട് ഇതുപോലെ തന്നെ നെത്തോലി വെച്ചിട്ട് ഒരു തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ നെത്തോല കിട്ടിയപ്പാടെ തന്നെ അത് നല്ലോണം മുറിച്ച് കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് പെരക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് എന്താ പറയുക പെരട്ടി ഒരു ഓവർ നൈറ്റ് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു ഇതുപോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്ത് നമുക്ക് ഞാൻ രണ്ട് സെറ്റാക്കിയിട്ട്, കാരണം കുറച്ചധികം നത്തലുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ രണ്ട് സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് എടുത്ത് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഈ പൊരിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട മറ്റു കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒരു 10-15 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക് ഇത്രയും അരിഞ്ഞിട്ട് നമുക്ക് മാറ്റി ഒരു സൈഡിലേക്ക് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അതും കൂടി ഒരു പാത്രത്തിൽ എടുത്ത് വെക്കാം. കാരണം ഇതെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ അച്ചാറുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഞാൻ രണ്ട് ഭാഗമായിട്ട് നെത്തൽ പൊരിച്ച് കോരി മാറ്റിയതിന് ശേഷം ആ പൊരിച്ച അതേ എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ഞാൻ പറഞ്ഞ പോലെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് നന്നായിട്ടൊന്ന് ആയതിന് ശേഷം അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വഴറ്റിയെടുക്കുന്ന ആ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി ഇത്രയും കൂടിയിട്ട് ആ ഒരു പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ കൂടെയെല്ലാം ആ മസാല ചേർന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി, ആ ഒരു പുളിപ്പ് എല്ലാവരും അത് ഓരോരുത്തരുടെ അനുസരിച്ചിട്ടുള്ള ആ പുളിപ്പ് എടുക്കാം, അതിനനുസരിച്ചിട്ട് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നെത്തൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കിനെ നല്ല സ്മെല്ല്, അടിപൊളി മീനച്ചാറിൻ്റെ സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. വായിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വരും, എനിക്കും വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണേ.